പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കാൻ ഒരുങ്ങുമ്പോൾ നാവികശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ആറ് നൂതന പി എയ്റ്റി വൺ സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങൾ വാങ്ങുന്നത് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിൽ ഇന്ത്യ വരികയാണ്. പ്രമുഖ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യൻ നാവികസേനയുടെ നിരീക്ഷണശേഷി കൂടുതൽ വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത കാരണം കൊണ്ടാണ് നാവിക വിമാനങ്ങൾക്കായുള്ള കരാർ പുനരുജ്ജീവിപ്പിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇന്ത്യക്കുള്ള വിമാനങ്ങൾക്ക് ന്യായമായ വില നിശ്ചയിക്കാൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്ക് നിലവിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവർത്തിക്കുന്ന ട്വൽവ് പി എയ്റ്റി വൺ വിമാനങ്ങളുണ്ട്. പ്രവർത്തനക്ഷമമായ വിമാനങ്ങളിൽ മൾട്ടിപ്പിൾ മോഡ് റാഡറുകളും നൂതന ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ബോയിങ് നിർമ്മിത വിമാനങ്ങൾ രണ്ട് കരാറുകളിലായാണ് വാങ്ങിയത്. മൂന്ന് ദശാംശം രണ്ട് മില്യൺ ഡോളർ ചിലവാകുന്നുണ്ട്. ശത്രു അന്തർവാഹിനികളുടെയും യുദ്ധക്കപ്പലുകളെയും വേട്ടയാടി നശിപ്പിക്കുക എന്നതാണ് പി എയ്റ്റി വൺ വിമാനങ്ങളുടെ പ്രധാന ധർമ്മം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ആറ് പി എയ്റ്റി വൺ വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതായി അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസിനെ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇന്ത്യ കരാർ നിർത്തിവെക്കുകയായിരുന്നു. മേഖലയിൽ ചൈനീസ് നാവിക പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ ഉണ്ടാകുന്ന ഭീഷണികൾക്കിടയിലാണ് ഇന്ത്യ ഈ കരാർ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി അമേരിക്കയിലേക്ക് പുറപ്പെടും. വൈറ്റ് ഹൗസിൽ അധികാരമേറ്റതിനു ശേഷം ആദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ അദ്ദേഹം ഒരുങ്ങുകയാണിപ്പോൾ. വ്യാപാര ബന്ധങ്ങൾ, പ്രതിരോധ സഹകരണം, ഊർജ്ജ വൈവിധ്യവൽക്കരണം തുടങ്ങിയ പ്രധാന വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഈ സന്ദർശനത്തിൽ ഉൾപ്പെടുകയും ചെയ്യും. മോദി വാൻസുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വൈറ്റ് ഹൗസ് ശുദ്ധവും വിശ്വസനീയമായ അമേരിക്കൻ ആണവ സാങ്കേതിക വിദ്യയിൽ നിക്ഷേപം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഫ്രാൻസ് സിഇഒ ഫോറമായ മേക്ക് ഇൻ ഇന്ത്യ എന്നത് മേക്ക് ഫോർ the world ആണെന്ന് പ്രധാനമന്ത്രി മോദി പറയുന്നു.